ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഹണി ചേമ്പറിലെ പുതിയ അട സെറ്റ് ചെയ്യുവാണ്. ആ കാഴ്ചയിലേക്ക് പോകാം, വായോ വീഡിയോയിലേക്ക്. തേനീച്ചപ്പെട്ടിയിൽ എങ്ങനെ പുതിയ അട മാറ്റി വെക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. വായോ കൂട്ടുകാരെ.
ഈ വർഷത്തെ പുതിയ പെട്ടിയാണോ ഇത്?
ആന്ന്, ഇത് പുതിയ, ഇതെല്ലാം പുതിയതാണ്. എനിക്ക് പഴയതില്ലായിരുന്നു.
ഉം.
പഴയതെല്ലാം പോയി പോയിട്ട് പുതിയ പെട്ടി വാങ്ങിച്ച് ചെയ്യുക.
ഇതെന്തുവാ ചെയ്യുന്നേ?
ഇത് ഇപ്പോൾ ഇനി തേൻ്റെ സീസൺ ആവുക.
ഉം. ആ.
അപ്പോൾ നമ്മൾ ഈ തേൻ്റെ ഹണി ചേമ്പർ എന്നാണ് പറയുന്നത് ഇത്.
ആ.
അതിലേക്ക് നമ്മൾ മാൻഡിലടകൾ ഇങ്ങനെ കെട്ടി എടുത്ത് കെട്ടി കൊടുക്കണം.
ആഹാ.
കെട്ടി കൊടുത്തെങ്കിൽ മാത്രമേ ഈച്ച മേളിലോട്ട് കയറി പണിയത്തുള്ളൂ.
ആ. ഓ.
അപ്പോൾ അടിത്തട്ടിൽ നിന്ന് എടുത്തതാ ഈ മാഞ്ചിലട.
അത് ശരി. ഉം.
അപ്പോൾ ഈ മാഞ്ചിലട റബ്ബർ ബാൻഡ് ഇട്ട് ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുക്കുക.
ഉം. ഉം.
കെട്ടിക്കൊടുത്തിട്ട് ഇതിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് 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 ബ്രാക്കറ്റിൽ ഈ അട അത് പിടിപ്പിക്കും.
ഉം.
പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റബ്ബർ ബാൻഡ് എടുത്തങ്ങ് മാറ്റാം.
ഉം.
റബ്ബർ ബാൻഡ് ഇരുന്ന് കഴിഞ്ഞാൽ അതിനൊരു ഇറിറ്റേഷൻ, ഈച്ചയ്ക്ക് പാനും വരാനും.
ആഹാഹാ. ഓഹോ.
അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത് കഴി
ഉം.
ഈച്ചകൾക്കുള്ള ഫുഡ് കൊടുക്കണം. അതൊരു കുപ്പിക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.